തീരദേശ മേഖലയിൽ മാലിന്യം തള്ളുന്നത് നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് മേയർ എ കെ ഹഫീസ്. തീരദേശ മേഖലയിലെ മാലിന്യ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രദേശം സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കുന്നുകൂടി കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്ത് പ്രദേശം പരിപാലിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കൊല്ലം തീരദേശ മേഖലയിൽ മാലിന്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മാലിന്യ നിക്ഷേപം ഒഴിവാക്കുന്നതിനും മാലിന്യം നീക്കം ചെയ്യുന്നതിനുമുള്ള നടപടി ആരംഭിക്കുന്നതിനും മുന്നോടിയായാണ് കൊല്ലം മേയറും ഡെപ്യൂട്ടി മേയറും ഡിവിഷൻ കൗൺസിലർമാരും തീരദേശ മേഖല സന്ദർശിച്ചത്. കൊല്ലം ഫോർട്ട് ലേലഹാളിന് സമീപം ടൺ കണക്കിന് പ്ലാസ്റ്റിക് ഉൾപ്പെടെ മാലിന്യങ്ങൾ കൂടിക്കിടക്കുകയാണ്. പ്രദേശങ്ങളിലെ മാലിന്യം നിക്ഷേപിക്കുന്ന പ്രധാന സ്ഥലമായി മാറിയിരിക്കുകയാണ് തീരദേശ മേഖല. മാലിന്യം കുന്നുകൂടി കിടക്കുന്ന പ്രദേശങ്ങൾ മേയർ ഹഫീസ്, ഡെപ്യൂട്ടി മേയർ ഉദയ സുകുമാരൻ, കൗൺസിലർമാരായ വിൻസി ബൈജു, പ്രീത ജെ എന്നിവർ സന്ദർശിച്ചു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നത് കടലിലേക്കിറങ്ങുകയും മത്സ്യത്തിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷകരമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും മാലിന്യം ഉടൻ നീക്കം ചെയ്ത് പ്രദേശം സംരക്ഷിക്കുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും മേയർ എ കെ ഹഫീസ് പറഞ്ഞു.
കാരണം ഇങ്ങനെ ഒരു യഥാർത്ഥത്തിൽ ഞങ്ങൾ പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ തീരപ്രദേശത്ത് ഇത്രയധികം വേസ്റ്റ് കൂമ്പാരങ്ങളുണ്ടെന്നും ഇത് കടലിലേക്ക് കൊണ്ട് തള്ളുന്നൊക്കെ പറഞ്ഞപ്പോഴും ഇത്രമായി ഇത്തരത്തിലുള്ള ഒരു ഭീകരാവസ്ഥ ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. ഇത് നേരിൽ കണ്ടപ്പോഴാണ് എന്തൊരു ഭീകരാവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കടലിനോട് ചെയ്യുന്ന വലിയൊരു ക്രൂരതയായി ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിപ്പോൾ കടലിലേക്ക് സ്വാഭാവികമായിട്ടും കടലിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് ഈ വേസ്റ്റുകൾ. അപ്പോൾ കടലിലെ മത്സ്യസമ്പത്തിനെയും ബാധിക്കുന്നു. അല്ലെങ്കിൽ തന്നെ ഈ തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയുടെ വറുതിയിലാണ്. മത്സ്യലഭ്യത വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓരോ വർഷം കഴിയുന്തോറും മത്സ്യത്തിൻ്റെ ലഭ്യത ഏറ്റവും കുറവായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനോടൊപ്പം ഈ നമ്മുടെ ഈ നാട്ടിലെ മുഴുവൻ വേസ്റ്റും കൊണ്ടുവന്ന് ശരിക്കും പറഞ്ഞാൽ എല്ലാത്തരം വേസ്റ്റെന്നല്ല ഇതിന് പറയാൻ കഴിയുക. ഈ ശരിക്കും കഴിഞ്ഞാൽ കഴിയുമെങ്കിൽ മനുഷ്യ ശരീരം പോലും ഇതിനടിയിലുണ്ടോ എന്ന് സംശയിക്കത്തക്ക വിധത്തിൽ അത്ര ദയനീയ അവസ്ഥയാണ്. റോഡിൽ കാണുന്ന സർവ്വ മാംസ മാംസത്തിൻ്റെയൊക്കെ വേസ്റ്റ്, മാംസം അറുക്കുന്നതിൻ്റെ വേസ്റ്റ് എല്ലാം കൊണ്ടുവന്ന് ഇവിടെ തള്ളുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ നിയന്ത്രണവും അടിയന്തരമായി ഇത് വൃത്തിയാക്കാനും വൃത്തിയാക്കിയതിന് ശേഷം ഇത് പരിപാലിക്കാനും ഇത് സംരക്ഷിക്കാനുമുള്ള സംവിധാനം ഉണ്ടാക്കണം. അതിനെ ഉണ്ടാക്കാനുള്ള ശ്രമം നമ്മൾ ചെയ്യും.
തീരദേശ മേഖല വർഷങ്ങളായി മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളെയാണ് ഏറ്റവും കൂടുതലായി ഇത് ബാധിക്കുന്നത്. പ്രദേശത്തെ കത്താത്ത തെരുവുവിളക്കുകളും ഉടൻ പ്രവർത്തന സജ്ജമാക്കുമെന്നും മേയർ ഉറപ്പു നൽകി. കൗൺസിലർ വിൻസി ബൈജുവും എത്തിയിരുന്നു. News bureau, Kollam.